നമസ്കാരം. ലിയോ ടോൾസ്റ്റോയുടെ ബാലസാഹിത്യ കഥയായ സിംഹവും പട്ടിയും എന്ന പുസ്തകമാണ് ഞാൻ വായിച്ചതും പരിചയപ്പെടുത്തുന്നതും. സിംഹവും പട്ടിയും എന്ന കഥയിൽ ഒരു മൃഗശാലയിൽ വെച്ച് ഒരു സിംഹത്തിൻ്റെയും ചെറിയൊരു പട്ടിയുടെയും ബന്ധം രൂപപ്പെടുത്തുന്നു. രണ്ടും എതിർ സ്വഭാവമുള്ളവരാണെങ്കിലും ഒരുമിച്ച് കഴിയുകയും സിംഹം പട്ടിയോട് സ്നേഹവും കരുതലും കാണിക്കുകയും ചെയ്യുന്നു. പട്ടി കളിയും വിശ്വസ്തതയും ഉള്ളവനാണ്. ഇത് രണ്ടുപേരെയും നല്ല സ്നേഹബന്ധത്തിലേക്ക് എത്തിക്കുന്നു. എന്നാൽ ഒരു ദിവസം പട്ടി മരിക്കുന്നു. സിംഹം അതിശയകരമായ ദുഃഖത്തിലേക്ക് വീഴുന്നു. അത് ഭക്ഷണം കഴിക്കുവാൻ പോലും തയ്യാറാവുന്നില്ല. അതിൻ്റെ ശോകം അതിൻ്റെ ശക്തിയെയും ജീവിതത്തിനെയും കീഴടക്കുന്നു. സിംഹത്തിന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ നഷ്ടത്തിൽ അതിരുകടന്ന ദുഃഖത്താൽ അവസാനം സിംഹവും മരിക്കുന്നു. ഈ കഥയിലൂടെ ടോൾസ്റ്റോയ് നമ്മോട് പറയുന്നത് സൗഹൃദത്തിൻ്റെയും വിശ്വസ്തതയുടെയും സ്നേഹത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും അന്തർവീര്യത്തെക്കുറിച്ചാണ്. സ്നേഹവും എളിമയും കൊണ്ട് നമുക്ക് ഏത് കഠിന ഹൃദയത്തെയും മാറ്റിമറിക്കാം. നന്ദി.